വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക grand auto hub.
സിൽവർ ജൂബിലി ഭാരതപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി 8, 9, 10, 11 എന്നീ 4 ദിവസങ്ങളിലായി ഒറ്റപ്പാലത്ത് വെച്ച് നടക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ഈ വർഷം 2024 ഫെബ്രുവരി 8-ാം തീയതി ഇന്ന് വൈകുന്നേരം 5:30-ന് ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് ആരംഭിക്കുകയാണ്. 24 വർഷമായിട്ടും ഈ കൺവെൻഷൻ ദേശത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി, ജനത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, ജനത്തിൻ്റെ ആത്മീയ ഉന്നമനത്തിന് വേണ്ടി, നമ്മുടെ തലമുറകളുടെ സുഗമമായ നടത്തിപ്പിന്, അറിയാലോ, നമുക്കറിയാം ഈ കാലഘട്ടം ഏറ്റവും വക്രതയും കോട്ടവും നിറഞ്ഞൊരു കാലഘട്ടത്തിൽ ഈ സുവിശേഷ മഹായോഗത്തിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് പലപ്പോഴും ഞങ്ങളോട് ചോദിക്കാറുണ്ട്. മറുപടി ഇത്രയേ ഉള്ളൂ അത് പറയാൻ. കാരണം ഈ കാലഘട്ടത്തിൽ സ്നേഹം കുറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം, വിദ്വേഷവും അതുപോലെ അക്രമവും കൂടുന്ന കാലഘട്ടത്തിൽ ക്രിസ്തുവിൻ്റെ വചനങ്ങൾ അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ഈ കാലഘട്ടത്തിൽ സമൂഹത്തോട് സംസാരിക്കുവാൻ, നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽവക്കക്കാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ ആ മഹത് വചനങ്ങളുടെ ഊന്നൽ കൊടുത്തുകൊണ്ട് ഈ ഭാരതപ്പുഴ കൺവെൻഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ദൈവസ്നേഹമാകുന്നു എന്ന് നമ്മൾ പഠിപ്പിക്കുന്നു. ഇന്ന് ഇതിൻ്റെ പ്രസിഡന്റായിരിക്കുന്ന KK Wilson വൈകുന്നേരം 7 മണിക്ക് പ്രാർത്ഥിച്ച് ഉദ്ഘാടനം ചെയ്യുന്നു. VM Raju vice president അവറുകൾ അധ്യക്ഷത വഹിക്കുന്നു. അതുപോലെ തന്നെ ചെറുപ്പക്കാരുടെ ഇടയിൽ ഈ കാലഘട്ടത്തിൽ ലോകത്തിൻ്റെ ഗതിക്കനുസരിച്ച് പോകുമ്പോൾ ഏറ്റവും ചെറുപ്പക്കാരനായിരിക്കുന്ന ഒരു കർത്താവിൻ്റെ ദാസനാണ് ക്രിസ്തുവിൻ്റെ വചനങ്ങൾ സമൂഹത്തോട് സംസാരിക്കുന്നത്. പാസ്റ്റർ ഫെയ്ത്ത് ബ്ലസൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഇന്ന് വൈകുന്നേരം വചന ശുശ്രൂഷകൾ നടത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഭാരതപ്പുഴ ഹെവൻലി സിംഫണി എന്ന് പറയുന്ന കൊയറാണ് സതീഷ് മാത്യു എന്ന് പറയുന്ന ദേവദാസിൻ്റെ ടീം ഒരു ഏകദേശം 21 പേരോട് അടങ്ങുന്ന ടീമാണ് ആമേൻ കൊയർ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മീയമായ ഈ സംഗമത്തിലേക്ക് എവരെയും ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ മാധ്യമ പ്രവർത്തകരെയും ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ദേശനിവാസികൾ, രാഷ്ട്രീയ മത ഭേദമന്യേ ജാതി എല്ലാവർക്കും ഒരുപോലെ കടന്നു വന്ന് നമുക്കൊരുമിച്ച് രാജ്യത്തിൻ്റെ ദേശത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ദൈവം നിങ്ങളെവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
സിൽവർ ജൂബിലി ഭാരതപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി 8, 9, 10, 11 തീയതികളിൽ മായന്നൂർ ഭാരതപ്പുഴ മണൽപ്പുറത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മനുഷ്യന് രണ്ട് ഘടകങ്ങളാണ് ഉള്ളത്. ഒന്ന് ഭൗതികം, രണ്ട് ആത്മീയം. ആത്മീയ നിലവാരം ഉയർത്തുവാൻ തക്കവണ്ണം 24 വർഷക്കാലമായിട്ട് ഭാരതപ്പുഴ കൺവെൻഷന് സാധിച്ചു.
അനേക ആയിരങ്ങൾ അവിടെ പങ്കെടുക്കുകയും അവരുടെ ജീവിതത്തിൽ നല്ല മാർഗം പുരോഗതി കൈവരിപ്പാൻ ഇടയായി തീർന്നിട്ടുണ്ട്. ആത്മീയമായും അതുപോലെ സാമൂഹികമായും സഭാപരമായും ഐക്യതയും അതുപോലെ സ്നേഹവും കൈവരിപ്പാൻ ഇടയായി തീർന്നിട്ടുണ്ട് എന്ന കാര്യം ഓർപ്പിക്കുകയാണ്. അതുമാത്രമല്ല, ഈ വർഷത്തെ പ്രത്യേകത 4 ദിവസമാണ് കൺവെൻഷൻ നടക്കുന്നത്. എന്നാൽ അവസാന ദിവസമായ ഞായറാഴ്ച അത് മ്യൂസിക് നൈറ്റായിട്ട് നടത്തുകയാണ്. അന്ന് പ്രഭാഷണം ഉണ്ടായിരിക്കുകയില്ല. അന്ന് പാടുന്ന പ്രിയപ്പെട്ടവർ പ്രസിദ്ധരായ ഗായകരാണ്. Stephen Devassy, Binoy Chacko, Emmanuel Henry, Sharon Power Vision, Steven Samuel Devassy, Jiji Sam തുടങ്ങിയ കേരളത്തിലെ പ്രമുഖരായ സംഗീതജ്ഞന്മാരാണ് പാട്ടുകൾ പാടുന്നത്. ഞായറാഴ്ച സംഗീത ശുശ്രൂഷ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാ രാഷ്ട്രീയക്കാരെയും എല്ലാ നേതാക്കന്മാരെയും ഇതിലേക്ക് ഹാർദമായി ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അതുമാത്രമല്ല, പ്രിയപ്പെട്ട മന്ത്രിമാർ പങ്കെടുക്കുമെന്ന് അറിയുന്നു. കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. MB Rajesh, അതുപോലെ സംസ്ഥാന എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, അതുപോലെ പട്ടികജാതി പട്ടിക വികസന പാർലമെൻ്റ് കാര്യ ദേവസ്വം വകുപ്പ് മന്ത്രി K രാധാകൃഷ്ണനും പങ്കെടുക്കുമെന്ന് അറിയുന്നു. അതുകൊണ്ട് എല്ലാവരെയും എല്ലാ നാട്ടുകാരെയും ഹാർദമായി ഈ കൺവെൻഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
25-ാം വാർഷികത്തിലേക്ക് എത്തി നിൽക്കുന്ന ഭാരതപ്പുഴ കൺവെൻഷൻ 4 ദിവസങ്ങളിലായി വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെയാണ് നടക്കുന്നത്. വൈകിട്ട് പ്രസിഡന്റ് പാസ്റ്റർ KK Wilson ഉദ്ഘാടനം ചെയ്യും. പാസ്റ്റർ VM Raju അധ്യക്ഷത വഹിക്കും. പാസ്റ്റർ ഫെയ്ത്ത് ബ്ലസൻ മുഖ്യപ്രഭാഷണം നടത്തും. വെള്ളിയാഴ്ച രാത്രി പാസ്റ്റർ ഷാജി M Paul, ശനിയാഴ്ച ബ്രദർ PG Varghese എന്നിവർ പ്രസംഗിക്കും. സമാപന ദിവസം ചീഫ് ഗസ്റ്റായി സംസ്ഥാന എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB രാജേഷും പങ്കെടുക്കും. ഞായറാഴ്ച വൈകിട്ട് Stephen Devassy, Binoy Chacko, Emmanuel Henry, Sharon, Steven Samuel Devassy, Jiji Sam എന്നിവർ നയിക്കുന്ന മ്യൂസിക് നൈറ്റും നടക്കും. ഭാരതപ്പുഴ ഹെവൻലി സിംഫണി പാസ്റ്റർ സതീഷ് മാത്യു ടീമിന്റെ സംഗീത ശുശ്രൂഷ നടക്കും. ദൂരസ്ഥലങ്ങളിൽ നിന്നും കൺവെൻഷനിൽ പങ്കെടുക്കുവാനായി എത്തുന്നവർക്ക് മുൻകൂട്ടി അറിയിക്കുന്ന തരത്തിൽ റൂമും മറ്റു സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ചാരിറ്റിയുടെ ഭാഗമായുള്ള സഹായ വിതരണവും നൽകുമെന്നും യോഗാനന്തരം chelakkara കൊണ്ടാഴി പഴയന്നൂർ ഭാഗത്തേക്ക് വാഹന സൗകര്യവും ഉണ്ടായിരിക്കുമെന്നും പബ്ലിസിറ്റി കൺവീനർ ബിജു തടത്തിവിള, രക്ഷാധികാരി ഉമ്മച്ചൻ വർഗീസ്, ജോയിന്റ് സെക്രട്ടറി അജീഷ് ജോസഫ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഭാരതപ്പുഴ കൺവെൻഷൻ്റെ 25-ാം വർഷത്തെ കൺവെൻഷൻ ആരംഭിക്കുകയാണ്. ഇതിന് മുൻപുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം. ഭാരതപ്പുഴ കൺവെൻഷൻ തുടങ്ങിയത് ഇന്നേക്ക് 25 വർഷം തികയുമ്പോൾ പാലക്കാട് ജില്ലയും തൃശ്ശൂർ ജില്ലയും അതുമാത്രമല്ല, ഈ സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിൽ നിന്നും ആളുകൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കൺവെൻഷനാണ് ഭാരതപ്പുഴ കൺവെൻഷൻ. നമ്മൾ വർഷം തോറും പറയുന്ന പോലെ മാരാമൺ കൺവെൻഷൻ്റെ ഒരു ഭാഗമായിട്ടാണ് നാം ഭാരതപ്പുഴ കൺവെൻഷൻ നടത്തുന്നത്. മാരാമൺ കൺവെൻഷൻ പുഴയുടെ തീരത്ത് വർഷങ്ങളായി ആരംഭിച്ച് ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ആശയം ഉൾക്കൊണ്ടുകൊണ്ട് വടക്കൻ മലബാർ ഈ പ്രദേശത്തെ എല്ലാ ആളുകളെയും ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് സുവിശേഷം അറിയിക്കുക എന്ന ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി അന്ന് ഞങ്ങളടങ്ങുന്ന കുറേ ആളുകൾ തുടങ്ങി വെച്ച ഈ കൺവെൻഷൻ ഏകദേശം ഇന്ന് 25 വർഷം പൂർത്തിയാകുമ്പോൾ ഇന്ന് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലാണ് ഈ വരുന്ന സ്ഥലത്താണ് ഈ കൺവെൻഷൻ നടക്കുന്നത്. മുപ്പാട് ഇതിനു മുൻപ് ഒറ്റപ്പാലത്തായിരുന്നു. പാലം വന്നപ്പോൾ നമ്മൾ സൗകര്യാർത്ഥം മായന്നൂർ പുഴയിലേക്കാണ് നീക്കിയിരിക്കുന്നത്. ഇത് ഒട്ടനവധി ആളുകളാണ് ഇത് കാണുവാനും കേൾക്കുവാനും എത്തുന്നത്. എനിക്ക് മുന്നേ ഇവിടെ പറഞ്ഞതുപോലെ ഒത്തിരി ഒത്തിരി ലോക പ്രശസ്തി ആർജിച്ച സുവിശേഷകരാണ് ഇവിടെ സുവിശേഷം അറിയിക്കുന്നത്. അതിലുപരിയായി തന്നെ ലോക പ്രശസ്തരായ സംഗീത സംവിധായകരാണ് ഞായറാഴ്ച നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഒരു മ്യൂസിക് നൈറ്റ് എന്ന പോലെ കൃത്യമായി തന്നെ ലോക സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസിയുടെയൊക്കെ നേതൃത്വത്തിൽ കൊച്ചു നല്ല മിടുക്കനായ ലോകം അംഗീകരിക്കപ്പെട്ടുള്ള സ്റ്റീഫൻ ദേവസിയുടെയൊക്കെ നേതൃത്വത്തിലുള്ള നല്ലൊരു മ്യൂസിക് ആണ് ഞായറാഴ്ച പുഴയിൽ നടക്കുന്നത്. അത് കേൾക്കുവാനും കാണുവാനും ഒരുപാട് ആളുകൾ കേരളത്തിന് പുറത്തു നിന്നും അകത്തു നിന്നും എത്തുന്നുണ്ട്. ഇത് വളരെ നല്ല രീതിയിൽ മറ്റുള്ള ആളുകൾക്ക് മാതൃകയായിക്കൊണ്ട് നമ്മൾ നടത്തുന്ന ഈ കൺവെൻഷൻ ഇത്രയും കാലത്തോളം ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ പത്രപ്രവർത്തകരുടെയും മറ്റുള്ള ഞങ്ങളോടൊപ്പം നിൽക്കുന്ന കമ്മിറ്റി അംഗങ്ങളുടെയും അതിലുപരിയായി നമ്മുടെ പ്രദേശത്തെ ത്രിതല പഞ്ചായത്തുകളിലെ സഹകരണവും മുനിസിപ്പാലിറ്റി ഒറ്റപ്പാലത്തെ സഹകരണവും എല്ലാം കൂടി ഒന്നിച്ചു വന്നപ്പോൾ ഇത്ര നല്ല രീതിയിൽ ഈ കൺവെൻഷൻ കൊണ്ടു നടക്കാൻ സാധിച്ചു. തുടർന്നും നിങ്ങളുടെയൊക്കെ പിന്തുണയും സഹായ സഹകരണവും ഈ 4 ദിവസവും ഈ കൺവെൻഷനിൽ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
News desk CCV.